നേരത്തെ പറഞ്ഞില്ലേ, ഫേസ്ബുക്കിൽ 7 പേജുള്ള ഒരെണ്ണം എന്നുള്ളത്, അത് അതിൻ്റെ ഹെഡിങ് തന്നെ സെൻകുമാറും മുസ്ലിം സമൂഹവും എന്ന് പറഞ്ഞൊരു ഹെഡിങ്ങാണ്. അപ്പോൾ അതിൽ ഈ ഒരു ചെറിയ ടീം ഉണ്ടാക്കിയിട്ട് അന്ന് കുറേ ഒരു ടെററിസ്റ്റ് പോലെയുള്ള ആക്രമണം ഈ മലബാർ ഏരിയയിലുണ്ടായിരുന്നു. തൃശ്ശൂർ തൊട്ട് അങ്ങോട്ട് വടക്കോട്ട് ഈ തിയേറ്ററുകൾ കത്തിക്കുക, അതുപോലെ കുറേ ആൾക്കാരെ കൊന്നുകളയുക, ചേകന്നൂർ മൗലവിയൊക്കെ അതിൻ്റെ തുടക്കമാണ്. അപ്പോൾ അതിനെ തുടർന്നുണ്ടായിരുന്ന കേസുകൾ അന്വേഷിക്കാനായിട്ട് ഞാൻ DIG crime branch head, അപ്പോൾ ഇപ്പോൾ ഇരിക്കുന്ന മന്ത്രി റിയാസിൻ്റെ വാപ്പ അബ്ദുൽ ഖാദർ അതിലൊരു DSP ആണ്. അതുപോലെ ഞങ്ങളൊരു 10 പേരുടെ ടീമുള്ളൂ. അപ്പോൾ അത് ആ ടീം അന്വേഷിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മൾ ആക്ച്വലി കേരളത്തിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ ശരിക്കും എത്തുന്നത്. അതുവരെ എനിക്ക് അത്രയും ക്ലിയറായിട്ട് അറിയില്ലായിരുന്നു എന്താണ് ആക്ച്വലി നടക്കുന്നതെന്ന്. അപ്പോൾ അതിൽ നമ്മൾ നോക്കിയപ്പോൾ ഇപ്പോൾ അതിൽ നമ്മൾ അന്വേഷിക്കുന്ന സമയത്താണ് ഇപ്പോഴതിൽ ഈ ചേകന്നൂർ മൗലവി ഞങ്ങൾ അല്പം കഴിഞ്ഞിട്ടാണ്, അതായത് മോഹനേന്ദ്രൻ എന്ന് പറയാൾ, അതിൽ കുറേ പേര് താമി, മണി, സന്തോഷ്, പിന്നെ മോഹനേന്ദ്രൻ, അങ്ങനെ കുറച്ച് പേരുടെ പേര് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ കൊന്നതാണ്.
Sunni tiger force.
Sunni tiger force. അപ്പോൾ അല്ല, അത് ചെയ്യുമ്പോഴേക്കും അവർ ജംഇയ്യത്തുൽ ഇസ്ലാമിയായിട്ട് മാറിയിരുന്നു.
അതെ അതെ,
സുന്നി ടൈഗർ ഫോഴ്സിൻ്റെ പണി കഴിഞ്ഞിട്ട് അവർ ഇതിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ഈ മോഹനേന്ദ്രൻ ആക്ച്വലി ആക്സിഡൻ്റൽ ഡെത്താണെന്നാണ് വെച്ചിരുന്നത്. ആ ആക്സിഡൻ്റൽ ഡെത്ത് അല്ലാന്ന് നമ്മൾ കണ്ടുപിടിച്ച് അയാളെ മോട്ടോർ സൈക്കിൾ ഇടിച്ചിട്ടു എന്നുള്ളത് ശരിയാണ്. ഇടിച്ച് വീണ് കിടന്നവനെ തലയ്ക്ക് വലിയ കമ്പിവടി അടിച്ചാണ് അയാളെ കൊന്നത്. അപ്പോൾ ആ ടീമിനെ പിടികൂടിയപ്പോൾ ആ ടീമിൽ ഉണ്ടായിരുന്ന ഒരുത്തന് കയ്യിൽ ഭയങ്കര ഒരു വെട്ട് കിട്ടിയതിൻ്റെ പാടുണ്ട്. അപ്പോൾ അയാളെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അയാൾ പറഞ്ഞു, ഒരു ഗുരുവായൂരിൽ ഒരു സുനിൽ കുമാർ എന്ന് പറഞ്ഞവനെ കൊല്ലാൻ പോയി വീട്ടിൽ ഒരു.
തൊഴിയൂർ സുനിൽകുമാർ
അപ്പോൾ അതൊരു കുടിലാണ്, അവിടെ മണ്ണെണ്ണ വിളക്ക് മാത്രമേ ഉള്ളൂ. ഇവരെ ആക്രമിക്കുന്ന സമയം ആ വിളക്കും പോയി. അപ്പോൾ ഇരുട്ടിലാണ് വെട്ട്. അപ്പോൾ ഒരു വെട്ട് കിട്ടിയത് ഇവന് തന്നെയാണ്, അതിൽ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തനാണ്, ആ വെട്ടിൻ്റെ അടയാളമാണ്. അങ്ങനെ ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അപ്പോൾ ആ കേസിൽ ആൾറെഡി 4 CPM-കാരെ അറസ്റ്റ് ചെയ്ത് അവർക്ക് ജീവപര്യന്തം കിട്ടി, അവർ ജയിലിൽ കിടക്കാണ് ഈ ഇവർ കൊന്ന കേസിൽ.
സി ജീവപര്യന്തം.
ഇവരാണെന്ന് അപ്പോഴാണ് അറിയുന്നത്. ആ കേസിൽ നമ്മൾ ഫർദറായിട്ട് നോക്കിയപ്പോഴാണ് ഇവർ പറയുന്നത് ഇങ്ങനെ ചേകന്നൂർ മൗലവിയെ. അപ്പോൾ ഈ ജീപ്പ് പലയിടത്തും കാണുന്ന ജീപ്പ് ഒരു ബ്ലൂ ജീപ്പാണ്. അപ്പോൾ ചേകന്നൂർ മൗലവിയെ കൊണ്ടുപോയതും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറഞ്ഞിരുന്നത് ഒരു ബ്ലൂ ജീപ്പിൽ വന്ന് കൊണ്ടുപോയി എന്നുള്ളതാണ്. ആ ജീപ്പാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. ആ കേസ് CBIയുടെ കയ്യിലായതുകൊണ്ട് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഞങ്ങൾ CBIക്ക് അത് ഫോർവേഡ് ചെയ്യാൻ കൊടുത്തു. പിന്നെ CBIക്ക് അവരുടെ ബോഡിയൊന്നും കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ട് വേറെ അത് സക്സസ്ഫുള്ളായിട്ട് കേസ് നടത്താൻ പറ്റിയില്ല. ഞാൻ മനസ്സിലാക്കുന്ന ആദ്യം ഈ ചേകന്നൂർ മൗലവിയുടെ ഡെത്ത് ഉണ്ടാകുന്നതിൻ്റെ ആദ്യ സമയത്ത് നമ്മൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ നമ്മളിത് അന്വേഷിക്കുമ്പോൾ അത് അന്വേഷിച്ചിരുന്ന ചില ഓഫീസർമാരുടെ വീടുകളിൽ തന്നെയായിരുന്നു ആ അക്യൂസ്ഡ് താമസിച്ചതെന്നാണ് ഇത് ചെയ്ത കൊലപാതകം ചെയ്തവർ. അങ്ങനെയായിരുന്നു അതിൻ്റെ അന്വേഷണത്തിൻ്റെ പോക്കെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി ബോഡി എങ്ങനെ ഡിസ്പോസ് ചെയ്യണം, ബോഡി കിട്ടാതിരിക്കും, കോർപ്പസ് ഡെലിസിറ്റി എന്ന് പറയുന്ന ആ ഇത് വന്നാൽ നമുക്കൊരു ഡെത്ത് നടന്നു എന്ന് കൃത്യമായിട്ട് ഉറപ്പിക്കുന്ന ഒരു ബോഡി കിട്ടണ്ടേ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുത്തത് മിക്കവാറും ആ പോലീസ് ടീം തന്നെയായിരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും കിട്ടിയില്ല, ബോഡി കിട്ടിയില്ല. പക്ഷേ we pass the information. അത് മാത്രമല്ല, ഇപ്പോൾ ഈ സുനിൽകുമാറിൻ്റെ കേസിൽ എന്ത് ചെയ്തു, അതൊരു കോടതി ശിക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, it is a contempt of court. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ട് നമ്മൾ ഗവൺമെൻറ്റിനും കൊടുത്തു, AGക്കും കൊടുത്തു. ആക്ച്വലി ഇതിൽ ഈ കേസിൽ ഇന്നെ സംഭവിച്ചിരിക്കുന്നത് ഇവരല്ല, ഈ പ്രതികളായിട്ട് ശിക്ഷ അനുഭവിക്കുന്നവരല്ല പ്രതികൾ, ഇവരാണ് പ്രതികളെന്ന് പറഞ്ഞു കൊടുത്ത് ഹൈക്കോടതിയിൽ അവരെ വിട്ടു. ഈ പിന്നീട് ഈ ആ CPM-ൻ്റെ പ്രതികൾ ആയിരുന്ന ആൾക്കാർ കേസ് പുനരന്വേഷണത്തിന് കൊടുത്ത് ഇപ്പോൾ ആ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വെറുതെ വിട്ടെന്ന് തോന്നുന്നു.
ഇല്ല, അത് കേസ് വിട്ടോന്ന് എനിക്കറിയില്ല. ഇപ്പം കുറച്ച് നാൾ മുന്നേ എന്നെ ആരോ വിളിച്ച് ചോദിച്ചിരുന്നു, ഇതിൽ അതന്വേഷിക്കുന്ന ആരോ വിളിച്ച് ചോദിച്ചിരുന്നു, സാറ് എൻ്റെ റിപ്പോർട്ട് അയച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ IG-ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ശിവ സാറായിരുന്നു IG, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്കറിയാം, അന്നത്തെ AGനെയൊക്കെ അറിയിച്ചിരുന്നു. അതായത് ഈ കേസിലെ ആക്ച്വൽ പ്രതികൾ ഇവരാണ്, ഈ ജമിയത്തുൽ ലിസാനിയുടെ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. അപ്പോൾ ഈ ജമിയത്തുൽ ലിസാനിയുടെ കേസിലാവുന്ന നമ്മൾ 6-7 മർഡർ കേസ് പിടിച്ച മുഴുവൻ അൻവാരി, സൈദലവി എന്നാണ് അവൻ്റെ ആക്ച്വൽ പേര്, അൻവാരി, അവനാണ് ഇതിൻ്റെ ലീഡർ. അപ്പോൾ ഈ സുനിൽ മർഡർ കേസിനുണ്ടായ ഒരു വലിയ ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇവർ എന്തെങ്കിലും ആക്രമണത്തിന് പോകുന്നതിന് മുന്നേ ദിക്കർ എടുക്കുക എന്ന് പറയും. ഒരു പ്രെയർ എന്താണെന്ന് തോന്നുന്നു അവിടെ, that's A Arabic way. അപ്പോൾ ഈ ദിക്കർ എടുത്ത് പോയാൽ ആരും പിടിക്കില്ല എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം. അപ്പോൾ സുനിൽ കുമാറിൻ്റെ കേസിൽ എന്ത് പറ്റി, അവർ കൊന്നു, പക്ഷെ മാർക്സിസ്റ്റുകാരെ പിടികൂടി ശിക്ഷിച്ചു. അതുകൊണ്ട് ഇവർക്ക് ഭയങ്കര വിശ്വാസമായി, ദിക്കർ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരും കാണില്ല എന്നോ പിടിക്കില്ല എന്നുള്ളൊരു വിശ്വാസം ഭയങ്കരമായിട്ട് വളരാനിടയായി. അങ്ങനെയാണ് ഈ മർഡേഴ്സിൽ നടക്കുന്ന ഇതെല്ലാം നോക്കുമ്പോൾ അവർ അന്ന് സൈതലവി അൻവാരി തൃശ്ശൂരിൽ അവനൊരു ചെറിയ ഓഫീസ് പോലെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് എടുത്ത പേപ്പേഴ്സിലുണ്ടായിരുന്നത്, അതായത് ഇവരുടെ ഒബ്ജക്റ്റീവായിട്ട് ഇപ്പോൾ ഇസ്ലാം മതം വളർത്തുന്നതിന് വേണ്ടി, ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടി കഴിയുന്നത്ര ഹിന്ദു വിമണെ അട്രാക്റ്റ് ചെയ്ത് മുസ്ലിമാക്കുക. മുസ്ലിം വിമണിനെ ഏതെങ്കിലും ഹിന്ദു അല്ലെങ്കിൽ നോൺ മുസ്ലിമായിട്ടുള്ള ആൾക്കാർ ആണുങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ അവരെ ഇല്ലാതാക്കുക. ഇത് അന്നത്തെ പോളിസിയാണ്, 96-97 കാര്യത്തെ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ മുസ്ലിം സ്ത്രീകളായിട്ട് അടുപ്പമുണ്ടായിരുന്നവരാണ് ഈ കൊല്ലപ്പെട്ട എല്ലാവരും. എല്ലാവരുടെയും ബേസിക് റീസൺ അത് തന്നെയാണ്.
അന്ന് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരുടെ ഇത് സൈതാലിയെ നമ്മൾ ഫോളോ ചെയ്തിട്ട് ബാക്കിയുള്ളവരെ എല്ലാം കിട്ടിയെങ്കിലും അയാൾ ഞങ്ങൾ കിട്ടുന്നതിന് മുന്നേ അയാൾ ബഹ്റൈനിലേക്ക് പോയി. ബഹ്റൈനിൽ ഞങ്ങൾ എടുക്കാൻ നോക്കി അയാൾ ബഹ്റൈനിൽ നിന്ന് പാകിസ്ഥാനിൽ പോയായിരുന്നു. അത് മാത്രമാണ് എനിക്ക് പിന്നെ അയാളെ പറ്റി യാതൊരു ഇൻഫർമേഷനും എനിക്ക് പിന്നെയും കിട്ടിയിട്ടില്ല, കഴിഞ്ഞില്ല.
അല്ല, പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ബഹ്റൈനിൽ നിന്ന് വരെ പോയി നമ്മൾ അത് ബഹ്റൈനിൽ നിന്ന് അയാൾ പാകിസ്ഥാനിൽ പോയിട്ടായിട്ടാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്.